12 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കോൺക്രീറ്റ് പാലം ഉദ്ഘാടനത്തിന് മുൻപേ തകർന്നു വീണു. നിർമ്മാണത്തിലെ അഴിമതിയും തീവെട്ടിക്കൊള്ളയുമാണ് അപകടമായത്.
भाग पाछू हट, पाछू हट, पाछू हट। बकरा नदी का पुल चला गया, देखिए हवा भी नहीं। देखिए यहाँ पे क्या हो गया।
ओ बाबू गए।
पहली बार देख live में, पहली बार में।
हमने देखलिए तीनों का। आप कोनी को ना।
देख लीजिए पड़रिया का पुल देखिए, एक साल भी नहीं हुआ था इसको बनने से, देखिए टूट गया ये। थोड़ा सा पानी आया नदी में और ये देखिए पूरा टूट गया है। और निकाल बाहर जो।
ബീഹാറിലെ അരാരിയയിലാണ് പാലം തകർന്നത്. ബക്ര നദിക്ക് കുറുകെയാണ് കോൺക്രീറ്റ് പാലം നിർമ്മിച്ചിരുന്നത്. പാലം ഒരു വശത്തേക്ക് ചരിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിൽ തകരുകയായിരുന്നു. ബീഹാറിൽ ഒരു വർഷത്തിനിടെ തകരുന്ന രണ്ടാമത്തെ പാലമാണിത്. ആർക്കും പരിക്കുകളില്ല. അരാരിയ ജില്ലയിൽ കുർസാന്തയ്ക്കും സിക്തിക്കുമിടയിലുള്ള യാത്രാ സൗകര്യം സുഗമമാക്കുന്നതിനായാണ് കോടികൾ മുടക്കി പാലം നിർമ്മിച്ചത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.